ഈ തെരഞ്ഞെടുപ്പിൽ വിഷയം അൻവർ അല്ല. അവിടെയും സതീശന് പ്രശ്നമുണ്ട്. ഒരു വർഷം മുമ്പ് ഒരു സുപ്രഭാതത്തിൽ അവനെ സതീശനും പിന്നെ കുഞ്ഞാലിക്കുട്ടിയും കൂടെ ചേർന്ന് UDF ഇൽ അങ്ങ് എടുത്തു. ആ എടുത്തത് പൈസ മേടിച്ചിട്ടാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഞാനും അതൊരു പേയ്മെൻറ്റ് സീറ്റാണെന്ന് വിശ്വസിക്കുന്നു. കാരണം എന്തടിസ്ഥാനത്തിലാണ് അയാൾ UDF ഇൽ എടുത്തത്? അതിലെന്തോ ഗൂഢാലോചന. ഞാൻ മാത്രമല്ല, UDF ഇലെ പല നേതാക്കളും ആ ഗൂഢാലോചന മണക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന് പുറകിൽ എം ആർ അജിത് കുമാറിൻ്റെ കരങ്ങളുണ്ടോ?
Satheesan, എം ആർ അജിത് കുമാർ, ഈ രണ്ട് പേരും ചേർന്നുകൊണ്ടാണ് അൻവറിനെ മാറ്റി.
ആ ഒരു ഗൂഢാലോചന അല്ലെങ്കിൽ ഇത്ര ചെറിയ വിഷയത്തിൽ ഇത്രയും ദിവസം ഇയാളെ കളഞ്ഞതിൻ്റെ കാര്യം എന്താ? ഇതൊരു വളരെ ചെറിയൊരു ഒരു ഞൊണല് പോലത്തെ വിഷയമല്ലേ?
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വി ഡി സതീശന്റെ വാശിക്ക് വില വലുതായിരിക്കും കൊടുക്കേണ്ടി വരിക എന്ന് പറഞ്ഞിരിക്കുകയാണ് P.V. Anvar. ഇനി UDF ഇലേക്ക് ഇല്ല എന്നും അദ്ദേഹം തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. വാർത്താ സമ്മേളനത്തിലാണ് P.V. Anvar ഇക്കാര്യങ്ങൾ പറഞ്ഞത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കൊടുമ്പിരി കൊണ്ടിരുന്ന വിവാദം ഇതോടെ മറ്റൊരു വഴിക്ക് നീങ്ങുകയാണോ? P.V. Anvar മത്സരരംഗത്ത് നിന്നും പിന്മാറുന്നത് ആർക്ക് ഗുണം ചെയ്യും? അൻവറിനെ UDF ഇൽ പ്രവേശിപ്പിക്കാത്തത് എന്തുകൊണ്ട്? ആരായിരിക്കും അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്ന political activist advocate K M Shajahan. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അൻവർ ഇന്ന് വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞിരിക്കുകയാണ്, UDF ഇലേക്ക് ഇനിയില്ല. UDF ഇൽ കയറുവാനുള്ള ശ്രമത്തിന് ലീഗ് വലിയ പിന്തുണ നൽകി, പി കെ കുഞ്ഞാലിക്കുട്ടി വലിയ പിന്തുണ നൽകി. പക്ഷേ VD Satheesan ഒറ്റയാളുടെ വാശി, വി ഡി സതീശനും അദ്ദേഹത്തിൻ്റെ ടീമും ആണ് ഇതിന് പിന്നിൽ, തന്നെ പ്രവേശിപ്പിക്കാത്തതിന് പിന്നിലെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്ത് തോന്നുന്നു P.V. Anvar പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച്?
ഇതിൽ ഇപ്പോൾ P.V. Anvar എന്ന് പറഞ്ഞിട്ടുള്ള ആൾ, അയാൾ എന്തടിസ്ഥാനത്തിലാണ് എൽ ഡി എഫിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞത് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും പിണറായി വിജയനെതിരായിട്ടുള്ള വലിയൊരു പോരാട്ടം നടത്തിയിട്ടാണ് അയാൾ അവിടെ നിന്ന് ഇറങ്ങി വന്നത്. അപ്പോൾ അയാൾ പിണറായി വിജയനോട്ട് തർക്കിക്കുന്ന സമയത്ത് നമുക്ക് ഓർമ്മയുണ്ടാകും, അയാളുടെ പത്രസമ്മേളനങ്ങൾ ഓരോന്നും ലക്ഷക്കണക്കിനായിരുന്നു അതിന് വ്യൂവർഷിപ്പ്. എല്ലാ ദിവസവും രാവിലെ അയാളുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പത്രസമ്മേളനങ്ങളായിരുന്നു. ആ പത്രസമ്മേളനങ്ങളിലൊക്കെ അയാൾ പിണറായി വിജയനെതിരെ ഉയർത്തിയത് എന്തൊക്കെ വിഷയങ്ങളാണ് നമ്മളിതൊന്ന് ഓർത്ത് നോക്കണം. പിണറായി വിജയനെതിരെ, പി ശശിക്കെതിരെ, എം ആർ അജിത് കുമാറിനെതിരെ ഒക്കെ തന്നെ അയാൾ ഉയർത്തിയിട്ടുള്ള വിഷയങ്ങളുണ്ട്. അത് വളരെ ഗൗരവതരമായിട്ടുള്ള വിഷയങ്ങളായിരുന്നു എന്ന് മാത്രമല്ല, ആ സമയത്ത് UDF ഇനേക്കാൾ പോലും ശക്തമായി ഈ പിണറായി വിജയൻ്റെ സെറ്റുകാർക്കെതിരെ സമരം ചെയ്തുകൊണ്ടിരുന്ന ഇയാളായിരുന്നു. അപ്പോൾ നമുക്ക് ഓർമ്മയുണ്ടാവും, ഇപ്പോൾ പൂരം കലക്കിയ വിഷയം, M R Ajith Kumar R S എസ്സുകാരെ കാണാൻ പോ ദത്താത്രേയ ഹൊസബോളയെ കാണാൻ പോയ വിഷയം, എം ആർ അജിത് കുമാറിന് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘവുമായിട്ട് ഉള്ള ബന്ധം, ഈ വിഷയങ്ങളെല്ലാം തന്നെ അതിശക്തമായി പൊതുമണ്ഡലത്തിൽ ഉയർത്തിയ ഉയർത്തിയ ഒരാളാണ് അൻവർ. അങ്ങനെയാണ് അൻവർ അവിടുന്ന് ഇറങ്ങിപ്പോരുന്നത്. ഇറങ്ങിപ്പോന്നതിന് ശേഷവും അയാൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? പിണറായി വിസത്തിനെതിരായിട്ടാണ് സമരം എന്നാണ് അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. സ്വാഭാവികമായും അങ്ങനെ പിണറായി വിജയനെതിരെ ശക്തമായി പോരാടി പുറത്തു വന്ന ഒരാളെ അയാളെ UDF ഇനകത്ത് എടുക്കുന്നതിനകത്ത് വലിയ പ്രശ്നമൊന്നുമില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിൽ ഒരു ഒരു തരത്തിൽ വേണേൽ വാദിക്കാം. അയാൾ തൃണമൂൽ congress ആണ്, നാളെ ചിലപ്പോൾ കൂടുതൽ സീറ്റ് ചോദിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് വാദിക്കാം. അതിന് അതിനൊരു യുക്തിയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് ഉണ്ടെന്ന് ഞാൻ തന്നെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ പിണറായി വിജയനെതിരായിട്ടുള്ള ഒരു സമരമുഖം ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിലും അങ്ങനെ ഒരു സമരമുഖം തുറക്കാനുള്ള ഒരവസരം ഉണ്ടാക്കി തന്ന ഒരാളെന്നുള്ള നിലയിലും ഇപ്പം ഇപ്പം അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിന് ആ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിണറായി വിജയനെതിരെ പോരാടിക്കൊണ്ടൊരു ഒരു ഒരു വർഷം കൂടെ ഇങ്ങനെ തുടരുക, തുടർന്ന് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ UDF ഇൻ്റെ കൂടെ നിന്നാൽ മതിയായിരുന്നു. പക്ഷേ പിണറായി വിജയനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ അയാൾ നിലമ്പൂരിൽ നിന്ന് രാജിവെച്ചത് കൊണ്ടാണ് ഇപ്പം പിണറായി വിജയനൊരു പോർ എതിരെ ഒരു പോർമുഖം തുറക്കാൻ UDF ഇന് ഒരു അവസരം കിട്ടിയത്.
ഓക്കെ,
അപ്പോൾ ആ സാഹചര്യത്തിൽ അയാളെ UDF ഇൽ എടുക്കുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല.
പക്ഷേ UDF ഭയക്കുന്നത് ചിലപ്പോൾ ഒരു തലവേദനയാകുമോ അൻവർ എന്നുള്ളതാണ് അവർ അവർ ആശങ്കപ്പെടുന്നതാണ്.
അല്ല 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 അല്ല
കാരണം പിണറായി വിജയനെ പോലൊരാളെ ഇത്രയും തുറന്നു വിമർശിക്കുകയും അത്രയേറെ ആക്രമിക്കുകയും ചെയ്ത അൻവർ ആരെ ആക്രമിക്കാൻ ധൈര്യപ്പെടില്ല. ഏത് സമയത്ത് അവർ ഇദ്ദേഹം തിരിഞ്ഞു കൊത്തും എന്നായിരിക്കും ചിലപ്പോൾ അവർ ആശങ്കപ്പെടുന്നത്.
അല്ല അത് ആ ആശങ്ക ആശങ്ക അടിസ്ഥാനരഹിതമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അയാൾ അതിനകത്തേക്ക് ചെന്നു എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ UDF ഇൽ അയാളെ എടുത്തു എന്നുള്ളത് കൊണ്ട് അയാൾക്ക് വലിയൊരു വിലപേശൽ കഴിയുമെന്ന് അതിനകത്ത് ഉണ്ടാവേണ്ട കാര്യമില്ല. ഉദാഹരണത്തിന് യു എൽ ഡി എഫ് ഇപ്പം നാല് വർഷം പൂർത്തിയാക്കി നാല് വർഷം പൂർത്തിയാക്കി കഴിഞ്ഞെങ്കിലും എൽ ഡി എഫിലെ ഒരു ഘടകകക്ഷിക്ക് ഇപ്പോഴും മന്ത്രിസ്ഥാനമില്ല. അയാളുടെ പേരാണ് കെ പി മോഹനൻ, ശ്രേയംസ് കുമാറിൻ്റെ പാർട്ടി, മാതൃഭൂമി പത്രത്തിലേക്ക് ഉടമയാണ്. ആ പാർട്ടിയിലെ എം എൽ എക്ക് നാല് വർഷമായിട്ടും മന്ത്രിസ്ഥാനം ഇല്ല. ഏഹ് അപ്പം അതുകൊണ്ട് തൽക്കാലം ഇപ്പം നമ്മളിവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് നിർത്തുകയും നാളെ മന്ത്രിസ്ഥാനം അയാൾക്ക് കൊടുത്തില്ലെങ്കിൽ കൊടുത്തില്ലെന്നേ ഉള്ളൂ, അയാൾക്ക് അതിനകത്തൊന്നും ചെയ്യാനില്ല. പക്ഷെ പ്രശ്നം എന്താണ്? പ്രശ്നം പിണറായിക്കെതിരായിട്ട് ശക്തമായ സമരമുഖം തുറന്ന ഒരാളെന്നുള്ള നിലയിലും പിണറായി വിജയൻ്റെ ഈ ബി ജെ പി ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആർ എസ് എസ് ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഒരാളെന്നുള്ള നിലയിലും പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ഈ എം ആർ അജിത്കുമാറിൻ്റെ വിഷയമൊക്കെ പുറത്തു കൊണ്ടുവന്ന ഒരാൾ എന്നുള്ള നിലയിലും അയാളെ ഇപ്പോൾ കൂടെ നിർത്തി പിണറായി വിജയനെതിരായിട്ട് ഉള്ള സമരത്തിന് ശക്തി കൂട്ടുകയായിരുന്നു അതിനകത്തെ ബേസിക് ലോജിക്ക്.
പക്ഷേ ഈ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളൊന്നും ഇതുവരെ തെളിഞ്ഞിട്ടില്ല. പലരും പറയുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ സാധിക്കാതെ വന്നപ്പോൾ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് എൽ ഡി എഫ് ക്യാമ്പ് വിട്ടിറങ്ങിയതാണ് എന്നുള്ളതാണ്.
അല്ലല്ല അല്ല അല്ല ലിയോ, അതിനകത്ത് ചെറിയൊരു പ്രശ്നമുണ്ട്. അതിപ്പോൾ ഒന്നും തെളിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിണറായി വിജയനെതിരെയുള്ളതും പലതും തെളിഞ്ഞിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്ത് തെളിഞ്ഞിട്ടില്ല, മറ്റു തെളിഞ്ഞിട്ടില്ല. പക്ഷേ അയാൾ ഉയർത്തിയ വിഷയങ്ങളിലെല്ലാം വസ്തുതയുണ്ടെന്ന് ജനങ്ങൾക്ക് ജനങ്ങൾ ബോധ്യം ജനങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഏഹ് ഇപ്പോൾ ഉദാഹരണത്തിന് പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അയാൾ പൂരം കലക്കി എന്നുള്ള നിലയിൽ മന്ത്രി കെ രാജൻ വരെ മൊഴി കൊടുത്തിട്ടുള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏഹ് പിന്നെ അൻ എം ആർ അജിത് കുമാറിനെതിരായിട്ട് അൻവർ ഉന്നയിച്ച ഒരു കാര്യങ്ങളും തെളിയാത്തതിൻ്റെ കാരണം പിണറായി വിജയൻ്റെ ഒരു ബ്ലൂ ഐഡ് ബോയിയാണ് എം ആർ അജിത് കുമാർ ആണെന്നുള്ളതുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ജനത്തിന് ആ ഒരു ബോധ്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ യു ഡി എഫിൻ്റെ കൂടെ നിർത്തുന്നതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ യു ഡി എഫിന് കുഴപ്പമൊന്നും വരാനില്ല. അടുത്ത തവണ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്തല്ലേ അത്തരം തർക്കങ്ങൾ വരാനില്ല. ഇപ്പോൾ തർക്കങ്ങളൊന്നും വരാനില്ല. പക്ഷേ അയാളെ കൂടെ നിർത്തിയാലുള്ള ഗുണം എന്താണ്? കൂടെ നിർത്തിയാൽ പിണറായി വിജയനെതിരായിട്ടുള്ള സമരം കുറച്ചുകൂടി ശക്തിപ്പെടുത്താൻ കഴിയുമായിരുന്നു.
പക്ഷെ അദ്ദേഹം ഇപ്പോൾ ഇന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് തൻ്റെ പ്രസംഗം പലർക്കും അധിക പ്രസംഗമായി തോന്നും, അത് ഞാൻ ഇനിയും തുടരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, അതിൻ്റെ കാരണമുണ്ട്, ഞാനതിലേക്കാണ് വരാൻ പോകുന്നത്. ഞാനതിൽ അയാളങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം, ഇപ്പം ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ വ്യക്തമായി അയാൾ അവിടെ ഒരു നിർണായകമായൊരു സാധനമല്ല എന്ന് ശക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. ഏഹ് ഇപ്പോഴും അയാൾ പിന്നെ ഇപ്പം മത്സരിച്ചാൽ അയാൾക്ക് അവിടെ വോട്ട് കിട്ടുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അയാൾക്ക് വോട്ട് കിട്ടാനുള്ള മത്സരിച്ചാലൊന്നും അയാൾക്ക് വോട്ട് കിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഒരാഴ്ചയൊക്കെ കൂടെ കഴിയുമ്പോൾ ഇത് U D F L D F എന്നുള്ള നിലയിൽ അങ്ങ് മാറും.
Okay,
U D F L D F എന്നുള്ള നിലയിൽ അങ്ങ് ധ്രുവീകരിച്ച് കഴിയുമ്പം അതിനിടയിൽ നിൽക്കുന്ന ആൾക്കൊന്നും പിന്നെ ഒന്നും കിട്ടത്തില്ല.
വൽ അത് ഈ യു ഡി എഫിന് മോശമായി വരില്ലേ അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ?
ഇല്ലില്ല, അല്ല, ഞാനതിലേക്ക് വരണ്ട, ഞാനതിലേക്ക് വരാം. ഞാൻ പറഞ്ഞു വരുന്നത് ഒരാഴ്ച കഴിയുമ്പോൾ U D F L D F എന്നുള്ള നിലയിൽ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളങ്ങ് മാറും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇയാളെ ഒന്നും ആരും ശ്രദ്ധിക്കില്ല. മനസ്സിലായില്ലേ? പിന്നെ ഇയാൾക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പിണറായി വിജയനുള്ള വോട്ടിൽ കുറവ് വരും എന്നുള്ളതുകൊണ്ട് ഇയാൾക്ക് ആരും വോട്ട് ചെയ്യത്തില്ല.
ഓക്കെ,
വോട്ട് മുഴുവൻ യു ഡി എഫിന് പോകും. അതിപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് ഉണ്ടായതുപോലെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പിന്നെ ശബരിമല വിഷയമായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അന്ന് ആ ശബരിമല വിഷയത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഫൈറ്റ് നടത്തിക്കൊണ്ടിരുന്നത് ബി ജെ പിയാണ് ആണല്ലോ ശബരിമല വിഷയത്തിൽ. സ്വാഭാവികമായി ബി ജെ പി മൂന്നാല് സീറ്റിലെങ്കിലും ജയിക്കും നമ്മൾ വിചാരിച്ചു. പക്ഷേ ബി ജെ പി ഒറ്റ സീറ്റ് പോലും ജയിച്ചില്ല. കാരണം എന്താ? ശബരിമല വിഷയത്തിൽ നിലപാടെടുത്തിരുന്നവർ അവർ പിന്നെ ഹിന്ദുക്കൾ ബഹുഭൂരിപക്ഷം ബി ജെ പിക്ക് വോട്ട് ചെയ്തില്ല. കാരണം എന്താ? ബി ജെ പി ജയിക്കാനുള്ള പാർട്ടിയല്ല. അതേസമയം ബി ജെ പിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വോട്ട് സ്പ്ലിറ്റായി പോകും. കുറച്ച് യു ഡി എഫിനും കുറച്ച് ബി ജെ പിക്കും പോകും. അത് പിണറായി വിജയന് ഗുണമാകും. അതുകൊണ്ട് വളരെ ഡിസ്ക്രിഷണറി ആയിട്ട് അവരെന്ത് ചെയ്തു? അവർ എല്ലാം യു ഡി എഫിന് കൊണ്ടുവന്ന് വോട്ട് കൊടുത്തു എന്ന് പറഞ്ഞതുപോലെ ഇവിടെയും അൻവർ മത്സരിച്ച് പിണറായി വിജയനെതിരെ പറയുന്നു. പിണറായി വിജയനെതിരെ പറയുന്ന മെയിൻ ഒരു മുന്നണി അപ്പുറത്ത് നിൽക്കുന്നു യു ഡി എഫ്. അപ്പോൾ ആ യു ഡി എഫിന് വോട്ട് ചെയ്താൽ പോരെ എന്നുള്ളത് കൊണ്ട് അയാൾക്കതൊന്നും പ്രസക്തമായിട്ട് അയാൾക്കൊന്നും ഗുണം ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇന്നത്തെ സംഭാഷണത്തിലെ പോയിന്റ് എന്ന് പറയുന്നത്, അൻവറിനെ UDF ഇൽ എടുക്കാൻ താല്പ അൻവറിനെ UDF ഇലും എടുക്കരുതെന്നും അൻവർ വഴിയാധാരമായി പോകണമെന്നും ആഗ്രഹിക്കുന്നവർ ആരൊക്കെ എന്ന് നമ്മൾ നോക്കിയാൽ അതൊന്ന് പിണറായി വിജയൻ. കാരണം പിണറായി വിജയൻ പറഞ്ഞു കറിവേപ്പില പോലെ UDF കാരെടുത്ത് പുറത്ത് കളഞ്ഞു എന്ന് പറഞ്ഞു. രണ്ട്, അൻവറിൻ്റെ ആക്രമണം കൊണ്ട് ഏറ്റവും കൂടുതൽ ദോഷമുണ്ടായിട്ടുള്ളത് ആർക്കാണ്? അൻവറിൻ്റെ ആക്രമണം കൊണ്ട് ഏറ്റവും കൂടുതൽ ദോഷമുണ്ടായിട്ടുള്ളത് ശ്രീമാൻ എം ആർ അജിത് കുമാറിനാണ്. രണ്ടാമത്തെ കാര്യം. അപ്പം അൻവർ UDF ഇൻ്റെ കൂടെ ചേരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അത് വലിയ കാര്യമായിട്ട് പ്രശ്നം കൂടെ നിർത്തുന്നതുകൊണ്ട് ഗുണമേ ഉള്ളൂ. അൻവർ UDF ഇൽ ചേരാതെ വഴിയാധാരമായി പോകണം എന്ന് വിചാരിക്കുന്നവർ പിണറായി വിജയനും എം ആർ അജിത് കുമാറും. ഇനി അൻവറിനെ എടുക്കരുത് UDF ഇൽ നിന്ന് പറയുന്ന വേറൊരാളാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. അൻവറിനെ പിന്നെ എൽ UDF ഇൽ എടുക്കരുതെന്ന് പിന്നെ പറയുന്ന VD Satheesan പറയുന്ന കാര്യം എന്താ? UDF ഇൻ്റെ സ്ഥാനാർത്ഥിക്കെതിരെ അൻവർ സംസാരിച്ചു എന്നാണല്ലോ. അതത്ര വലിയ ആനക്കാര്യമാണോ? അങ്ങനെയാണെങ്കിൽ സോണിയാഗാന്ധിയെയും അന്ന് ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്ന അഹമ്മദ് പട്ടേലിനെയും പച്ചയ്ക്ക് ചീത്ത വിളിച്ചിട്ടുള്ള ആളാണ് കെ മുരളീധരൻ. അഹമ്മദ് പട്ടേലിനെ അലൂമിനിയം പട്ടേൽ എന്നാണ് വിളിച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? സോണിയാഗാന്ധിയെ വരെ പച്ചയ്ക്ക് ചീത്ത വിളിച്ചിട്ടുള്ള ആളാണ് പിന്നെ കെ മുരളീധരൻ ഈ പാർട്ടിയിൽ നിൽക്കുന്നു. കെ മുരളീധരൻ്റെ മുണ്ടുരിഞ്ഞ ആ പിന്നെ എന്താണ് രാജ്മോഹൻ ഉണ്ണിത്താൻ രണ്ടു പ്രാവശ്യം എം പി ആയിട്ട് നിൽക്കുന്നു.
കെ മുരളീധരൻ്റെ മുണ്ട് ഉരിഞ്ഞില്ല.
അല്ല കെ മുരളി ആ കെ മുരളി
കെ കെ മുരളീധരൻ്റെ മുണ്ടല്ല ഉരിഞ്ഞത്.
അല്ല അല്ല ആ തിരിച്ച് തിരിച്ച് ആണോ കെ മുരളീധരൻ?
ആ
അല്ല, കെ മുരളീധരൻ ഉണ്ടല്ലോ ഇയാൾ ഇരുന്നത്.
അല്ലല്ല,
അല്ല, കെ മുരളീധരൻ മറ്റേ ആളല്ല, രാജ്മോഹൻ ഉണ്ണിത്താനാണ്. എന്തായാലും അവർ രണ്ടുപേരും വളരെ ആ സന്തോഷ സന്തോഷത്തോടുകൂടി അവർ രണ്ടുപേരും പാർട്ടിയിലുണ്ട്.
കുറച്ച് പാർട്ടി പ്രവർത്തകർ ചേർന്ന്.
കെ മുരളീധരൻ congress ഇന്റെ എത്രയോ നേതാക്കന്മാർക്കെതിരെ കെ പി സി ഓഫീസിൽ നിന്ന് നിരന്തരമായി പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. അയാൾ ഇതിനകത്തുണ്ട്. അതുമായിട്ടൊക്കെ നോക്കുമ്പോൾ പിന്നെ അൻവർ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞത് തിരുത്തിയാൽ മാത്രമേ UDF ഇലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് അത്ര വലിയ ബലം പിടിക്കേണ്ട കാര്യമുണ്ടോ VD Satheesan? ഇല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതത്ര വലിയ ആനക്കാര്യമാണെന്നാണെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
പക്ഷേ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് അൻവർ UDF ഇലേക്ക് വരികയാണ് അല്ലെങ്കിൽ വരാനുള്ള അവസരം ഒരുക്കിക്കഴിഞ്ഞാൽ അൻവറിനെ കീഴ്പ്പെട്ടു എന്നുള്ളൊരു വിമർശനം മറുവശത്തുനിന്ന് വരും.
അപ്പം അല്ല, അത് അതൊക്കെ ചെറിയ ചെറിയ വിഷയമാണതൊക്കെ. ലിയോ, ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ എന്താ? പിണറായി വിജയനെതിരായിട്ടുള്ള സമരമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വിഷയം അൻവർ അല്ല. അവിടെയും സതീശന് പ്രശ്നമുണ്ട്.
അപ്പോൾ ഈ സതീശൻ, പിണറായി, എം ആർ അജിത് കുമാർ,
ഞാൻ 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 ഞാനതിലേക്കാണ് വരുന്നത് ഞാനതിലേക്കാണ് വരുന്നത് ഞാനതിലേക്കാണ് വരുന്നത് എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം, പിണറായി വിജയനും എം ആർ അജിത് കുമാറുമാണ് അൻവറിനെതിരെ ഏറ്റവും ശക്തമായിട്ടുള്ള നിലപാടും അവർക്കാണ്, അവർക്ക് രണ്ടുപേർക്കാണ് ഈ അൻവറിനോട് ഇത്രയധികം പക ആണല്ലോ. അവർക്കുള്ളത്രയും പക വി ഡി സതീശന് പിണറായി പിന്നെ VD Satheesan അൻവറിനെതിരെ ഇല്ലല്ലോ.
എന്നെനിക്ക് തോന്നുന്നില്ല, ഇല്ലേ? വി ഡി സതീശനെതിരെ ഉള്ളത്, വി ഡി സതീശനെതിരെ അൻവർ നിയമസഭയിൽ ആരോപണം പറഞ്ഞത് പിൻവലിച്ചിട്ടുണ്ട്. ഇപ്പം ആകപ്പാടെ അവർ തമ്മിലുള്ള വ്യത്യാസം, പക അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്കെതിരെ അൻവർ പറഞ്ഞു, ഇത്രയല്ലേ ഉള്ളൂ. അതൊരു മൈൽഡ് ഒരു ചെറിയ കാര്യമാണെന്നോ. അങ്ങനെ വരുമ്പോഴും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഏഴു ദിവസം കഴിഞ്ഞിട്ടും നിരന്തരം പിന്നെ വി ഡി സതീശൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അൻവറിനെതിരായിട്ടാണ്. അതിൻ്റെ യുക്തി എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കാരണം പിണറായി വിജയനെതിരായിട്ടുള്ള സമരം ഇന്നലെ കെ എം ഷാജി തന്നെ പറഞ്ഞു, ഇത് ഇഷ്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പിന്നെ പിണറായി വിജയനെതിരായിട്ടുള്ള സമരം മുഖം തുറക്കാൻ അവസരമുണ്ടാക്കി തന്ന ആളല്ലേ അൻവർ എന്ന് കെ എം ഷാജി ഉൾപ്പെടെ ഇന്നലെ പറഞ്ഞു. ഞാൻ മനസ്സിലാക്കുന്നത് യു ഡി എഫിൽ വി ഡി സതീശനൊഴിച്ച് ബാക്കിയുള്ള മുഴുവൻ ആളുകൾക്കും ഇയാളെ കൂടെ നിർത്തണമെന്നാണ് താല്പര്യം. കാരണം ഇയാളെ കൂടെ നിർത്തിക്കൊണ്ട് ഉള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതൊരു ഒരു ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ, അതവിടെ നിൽക്കും. പക്ഷേ ഇപ്പം for the time being short റണ്ണിൽ അയാളെ കൂടെ നിർത്തുന്നതുകൊണ്ട് ഗുണമേ ഉള്ളൂ. എന്നിരിക്കെ എന്തിനാണ് അയാൾ ഇങ്ങോട്ട് വരാ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും പിടിവാശി സതീശൻ കാണിക്കുന്നത്?
എന്തായിരിക്കാം?
അതാ അതാണ് ചോദ്യം, അതാണ് ചോദ്യം. അത് ആ ചോദ്യത്തിന് സതീശൻ മറുപടി പറയേണ്ടി വരും. പിണറായിക്കും എം ആർ അജിത് കുമാറിനും അൻവറിനോടുള്ള പക പോലെ തന്നെ ഒരു പകയോടുകൂടി അൻവറിനോട് വി ഡി സതീശൻ പ്രവർത്തിക്കുന്നത് എന്തിനാണ്? അത് മനസ്സിലാവുന്നില്ല. ഒന്ന്. രണ്ടൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി എനിക്ക് ഇവിടെ പറയാനുണ്ട്. ഏതാണ്ട് ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഒരു വെളപ്പായി രാജേന്ദ്രൻ എന്ന് പറഞ്ഞൊരുത്തനെ, വെളപ്പായി രാജേന്ദ്രൻ എന്നാണ് അവൻ്റെ പേര്. അയാൾ ഏതാണ്ട് രണ്ട് മൂന്ന് വർഷം മുമ്പ് എന്തോ പ്രവാസി എന്തോ അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ടൊരു കടലാസ സംഘടന രൂപീകരിച്ചു. ഒരു കടലാസ സംഘടന. ഏഹ് എന്നിട്ട് അതിന് കുറേ കമ്മിറ്റികൾ ഇവിടെയൊക്കെ ഉണ്ടാക്കി പല ജില്ലകളിൽ. അയാളൊരു കോടീശ്വരനും ഒരു കള്ളനുമാണ്. ഒരുപാട് കള്ളത്തരം കാണിച്ചിട്ടുള്ള, വലിയ അഴിമതി കാണിച്ചിട്ടുള്ള എന്ന് ആരോപണം ഉന്നയിച്ചിട്ടുള്ളവനും അവനെ ഒരു വർഷം മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ് ഞാൻ അവനെതിരെ. ആ പ്രവാസി സംഘടനയുടെ പേരിൽ നടക്കുന്ന ഈ വെളപ്പായി രാജേന്ദ്രൻ എന്ന് പറഞ്ഞയാളെ ഒരു വർഷം മുമ്പ് ഈ സതീശൻ യു ഡി എഫിൽ എടുത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ലിയോ കേട്ടിട്ടുണ്ടോ? ഈ വെളപ്പായി രാജേന്ദ്രൻ എന്ന് പറഞ്ഞൊരുത്തൻ യു ഡി എഫിൽ അംഗമാണെന്ന് ലിയോ കേട്ടിട്ടുണ്ടോ? ലിയോ കേട്ടിട്ടില്ല. പക്ഷേ the fact remains that ഒരു വർഷം മുമ്പ് ഒരു സുപ്രഭാതത്തിൽ അവനെ സതീശനും പിന്നെ കുഞ്ഞാലിക്കുട്ടിയും കൂടെ ചേർന്ന് യു ഡി എഫിൽ അങ്ങ് എടുത്തു. ആ എടുത്തത് പൈസ മേടിച്ചിട്ടാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഞാനും അതൊരു പേയ്മെൻറ്റ് സീറ്റാണെന്ന് വിശ്വസിക്കുന്നു. കാരണം എന്തടിസ്ഥാനത്തിലാണ് അയാൾ യു ഡി എഫിൽ എടുത്തത്? ഇപ്പോൾ ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞ പാർട്ടി അഖിലേന്ത്യാ പാർട്ടിയാണല്ലോ. ആ പാർട്ടിയെ പോലും നാല് വർഷം കാത്തിരുത്തിയിട്ടാണ് ആ പാർട്ടിയുടെ ഫോർവേഡ് ബ്ലോക്കിലെ മറ്റേ ദേവരാജനെ യു ഡി എഫിലേക്ക് എടുത്തത്. ഇപ്പോഴും യു ഡി എഫിലേക്ക് എടുക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെയുണ്ട്. അങ്ങനെയുള്ളപ്പോഴാണ് ഒരു കടലാസ സംഘടനയും കൊണ്ട് നടക്കുന്ന ഒരുത്തനെ ഒരു വർഷം മുമ്പ് ഈ സതീശൻ്റെ ഇനിഷ്യേറ്റീവിൽ യു ഡി എഫിൽ എടുത്തത്. അങ്ങനെയുള്ള ഒരു കടലാസ സംഘടനയും കൊണ്ട് നടക്കുന്ന അഴിമതിക്കാരെന്ന് പേര് കേട്ട, പൈസ മേടിച്ചിട്ടാണ് എടുത്തതെന്ന് പേര് കേട്ട ഒരുത്തനെ എടുക്കുന്ന എടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ഒരു ഉളുപ്പും ഒരു ലജ്ജയും കാണിക്കാത്ത വി ഡി സതീശൻ കൂടെ നിർത്തിയാൽ പിണറായിക്കെതിരായിട്ടുള്ള സമരത്തിൽ ഒരു ഇഞ്ചെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഇയാളെ എടുക്കരുത് എന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ അതിലെന്തോ ഗൂഢാലോചന, ഞാൻ മാത്രമല്ല യു ഡി എഫിലെ പല നേതാക്കളും ആ ഗൂഢാലോചന മണക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന് പുറകിൽ എം ആർ അജിത് കുമാറിൻ്റെ കരങ്ങളുണ്ടോ എന്ന് സംശയിക്കുന്നവരുണ്ട്. ഞാൻ അതിൻ്റെ കാരണം കൂടെ ഞാൻ പറഞ്ഞേക്കാം, കുറച്ചുകൂടെ തുറന്നങ്ങ് പറഞ്ഞേക്കാം. ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എവിടെ തിരിഞ്ഞു നോക്കിയാലും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പിടിക്കും, അറിയാമല്ലോ. അതിനിപ്പോൾ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അരവിന്ദ് കെജ്രിവാളിനെ നാല് മാസം ജയിലിലിട്ടു, ഒരു തെളിവുമില്ലായിരുന്നു, പുറത്തു വന്നു, മുഖ്യമന്ത്രിയായിരുന്നു. അങ്ങനെ എത്രയോ പേരെ, ചിദംബരം, അങ്ങനെ ഒരുപാട് ആളുകളെ പിടിക്കുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വി
കെജ്രിവാൾ കെജ്രിവാളിനെതിരെ തെളിവുണ്ടെന്നാണ് കോടതി പറഞ്ഞിട്ടാണ്.
അല്ല, എന്തായാലും തെളിവ് തെളിവ് ഉണ്ടോ ഇല്ലയോ എന്ന് കോടതി തന്നെ ചോദിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി തന്നെ എന്താ തെളിവെന്ന് ചോദിച്ചിട്ടുണ്ട്, അവിടെ നിൽക്കട്ടെ. പക്ഷേ മുഖ്യമന്ത്രിയെ പോലും ജയിലിലിടുന്ന അവർ സതീശനെതിരായിട്ടൊരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് മണ്ഡലത്തിൽ കിടപ്പുണ്ട്. പുനർജനി എന്ന് പറഞ്ഞിട്ടൊരു വലിയ അഴിമതി കിടപ്പുണ്ട്. അയാളെന്തോ ഈ വീട് പണിയാൻ വേണ്ടിയിട്ട് വിദേശത്ത് നിന്ന് പൈസ മേടിച്ചു എന്നൊക്കെ പറഞ്ഞൊരു പുനർജനി എന്ന് പറഞ്ഞ വലിയൊരു അഴിമതി കിടപ്പുണ്ട്. ആ അഴിമതിയിൽ ഇ ഡി ഇതുവരെ അന്വേഷണം നടത്തിയിട്ടില്ല. ആ അഴിമതി സംബന്ധിച്ച് ഒന്നിലധികം പരാതി പിണറായി വിജയൻ്റെ മുന്നിലുണ്ട്. പക്ഷേ പിണറായി വിജയൻ ആ അത് ആ അന്വേഷണം സി ബി ഐക്ക് വിട്ടിട്ടില്ല. അപ്പം അപ്പം സതീശനെതിരെ ഇ ഡി അന്വേഷണവും ഇല്ല, സതീശനെതിരെ സി ബി ഐ അന്വേഷണവും ഇല്ല പുനർജനി വിഷയത്തിൽ. അപ്പോൾ ഒരു വശത്ത് സതീശനെതിരെ അത് രണ്ടും ഇല്ല, മറുവശത്ത് സതീശൻ ഈ അൻവറിന് വേണ്ടി വലിയ പിടിവാശി പിടിക്കുന്നു. അൻവറിനെ യു ഡി എഫിൽ എടുക്കരുതെന്ന് ഏറ്റവും കൂടുതൽ നിർബന്ധമുള്ളവർ പിണറായി വിജയനും എം ആർ അജിത് കുമാറും. അപ്പോൾ ഇതെല്ലാം കൂടെ ലിയോ ഒന്ന് കൂട്ടി വായിച്ചു നോക്കിയേ. കൂട്ടി വായിച്ചു നോക്കുമ്പോൾ സതീശൻ അനാവശ്യ പിടിവാശിയാണ് പിടിക്കുന്നത് എന്നുള്ളത് വ്യക്തമാകുകയല്ലേ? ഈ പുനർജനി എന്ന് പറഞ്ഞ വിഷയം എത്രയോ പേര് നിയമസഭയ്ക്കകത്ത് മറ്റേ എന്താണ് എസ് ശർമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ, അൻവർ, അവരൊക്കെ നിരന്തരം ഉന്നയിച്ചിട്ടുള്ളതാണ് ഈ പുനർജനി വിഷയം സതീശനെതിരെ നിയമസഭയിൽ. അതായത് ഉമ്മൻചാണ്ടിക്കെതിരെ, പാവപ്പെട്ട ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു സോള സോളാർ കേസിൽ ഒരു തെളിവുമില്ലാതെ പിന്നെ സോളാർ പരാതിക്കാരിയെ ഫ്ലൈറ്റ് ചാർജും കൊടുത്ത് ഡൽഹി കൊണ്ടുപോയി സി ബി ഐ അന്വേഷണം സംബന്ധിച്ച് പരാതി കൊടുത്തിട്ട് സി ബി ഐ അന്വേഷണത്തിന് പിന്നെ ഉത്തരവിട്ട ആളാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയൻ ഈ പുനർജനി വിഷയത്തിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടുന്നില്ല. പ്രതിപക്ഷ നേതാവിനെതിരെ ഇടാവുന്നതാണ്, ആണല്ലോ, ഇടുന്നില്ല. അതുപോലെ തന്നെ ഇ ഡി അന്വേഷണവും ഇല്ല. ഇ ഡി അന്വേഷണം ഇല്ലാത്തതിൻ്റെ പുറകിലും ചില കളികളുണ്ട് എന്നാണ് പറയുന്നത്. അത് ഞാൻ വേറൊരു നമ്മുടെ വേറൊരു ചർച്ചയിലേക്ക് വയ്ക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കൃത്യമായിട്ടുള്ള ഗൂഢാലോചന ഇതിനകത്തുണ്ട്. ആ ഗൂഢാലോചനയിൽ VD Satheesan നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇപ്പം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിഞ്ഞിരിക്കുകയാണ്.
പക്ഷേ ഈ ഈ കേസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടുണ്ട് ഇ ഡി, പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ട്.
ലിയോ ലിയോ ഇത്രയും ചോദിച്ചുകൊണ്ട് ഞാനൊരു കാര്യം കൂടി പറയാം.
ഇ ഡി പ്രാഥമിക അന്വേഷണം നടത്തി. ആ നടത്തിയ ഉദ്യോഗസ്ഥ ഒരു വനിതയായിരുന്നാണ് എൻ്റെ ഓർമ്മ. അവരെ ആ അന്വേഷണ ഉദ്യോഗസ്ഥാനത്ത് നിന്നും മാറ്റി. ആ അന്വേഷണ ഉദ്യോഗസ്ഥാനത്ത് നിന്നും മാറ്റിയതിൻ്റെ പുറകിൽ ഒരു ഒരു ഞാനത് ഞാൻ തുറന്ന് ഞാൻ പറയാം.
ഡെപ്യൂട്ടി ഡയറക്ടർ, അതിനുശേഷമാണോ ഡെപ്യൂട്ടി ഡയറക്ടർ പ്രശാന്ത് കുമാർ വന്നത്?
അല്ലല്ല, ഞാനല്ല, ഞാൻ പറയുന്നത് congress ഇലൊരു സമുന്നത നേതാവിൻ്റെ ഒരു ബന്ധു തിരുവനന്തപുരത്തൊരു congress നേതാവുണ്ട്. പേരെനിക്കറിയാം, ഞാൻ ഇപ്പോൾ പറയുന്നില്ല, പിന്നെ പറയാം. ആ സമുന്നത നേതാവിൻ്റെ അടുത്ത ബന്ധുവിൻ്റെ പേരാണ് ജയകുമാർ. ആർ എസ് എസിൻ്റെ ഏറ്റവും വലിയ നേതാവാണ് ആ ജയകുമാർ എന്നാണ് എൻ്റെ ഓർമ്മ. ആ ജയകുമാറിൻ്റെ കൂടെയാണ് എം ആർ അജിത് കുമാർ ദത്താത്രേയ ഹൊസബോളയെ കാണാൻ പോയത്. അപ്പോൾ തിരിച്ചൊന്ന് നോക്കിയേ, ആ ജയകുമാറിൻ്റെ അനിയൻ congress ഇലെ ഒരു സമുന്നത നേതാവിൻ്റെ ബന്ധു, പേര് എല്ലാവർക്കും അറിയാം, ഞാൻ പറയുന്നില്ല, കോൺഗ്രസ്സുകാർക്കൊക്കെ മനസ്സിലാവും. ഞാൻ മനസ്സിലാക്കുന്നത് ഈ പ്രാഥമിക അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു എന്നാണ്. ആ അട്ടിമറിക്കപ്പെട്ടതിൻ്റെ പുറകിൽ ഈ ജയകുമാറിനെ പോലുള്ള ആളുകൾക്കൊക്കെ തന്നെ പങ്കുണ്ടോ എന്നുള്ള സംശയമുണ്ട്. കാരണം ഈ പരാതി കൊടുത്ത പരാതിക്കാരൻ ശക്തമായി ഈ അന്വേഷണം തുടരണം എന്ന് പറഞ്ഞ് നടക്കുകയും അനിൽ ആന്റണി വഴി വരെ ഈ അന്വേഷണം, ഇ ഡി അന്വേഷണം ഊർജിതമാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടും നടന്നില്ല. അപ്പോൾ സതീശനെതിരെ ഇ ഡി അന്വേഷണവുമില്ല, സി ബി അന്വേഷണവുമില്ല. അൻവർ UDF ഇലേക്ക് വരരുതെന്ന് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ആൾ എം ആർ അജിത് കുമാർ. സതീശൻ ചെറിയൊരു വിഷയത്തിന് മേൽ അൻവറിന് വേണ്ടി കിടന്നിങ്ങനെ ബലം പിടിക്കുന്നു. അൻവറിനെ നിങ്ങളിപ്പോൾ എടുക്കുന്ന അൻവറെ അൻവറിനെ നിങ്ങളിപ്പോൾ എടുക്കുക UDF ഇലേക്ക്. ഒരു വർഷം കഴിഞ്ഞിട്ടാണല്ലോ അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നത്.
അല്ല, സതീശൻ പറഞ്ഞത് ആ പ്രസ് അത് പിൻവലിക്കണം, ആ സ്ഥാനാർത്ഥിയെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞ ആ പ്രസ്താവന പിൻവലിക്കണമെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അത് പിൻവലിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്.
അതെ അതെ, പക്ഷേ പിൻവലിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വല്ലാതെ അങ്ങ് വാശി പിടിക്കുകയാണ്. ഇത് ഇത്
പക്ഷേ അത് ആ സതീശൻ മാത്രം വിചാരിച്ചാൽ ഈ തീരുമാനം എടുക്കാം, ബാക്കിയുള്ളവരുടെ പിന്തുണ ഇല്ലെങ്കിൽ സതീശൻ ഒറ്റപ്പെട്ടു പോവില്ലേ?
അല്ല ലിയോ, ഇതിനകത്തെ പ്രശ്നം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കെ സി വേണുഗോപാലായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു അൻവർ. അവസാന നിമിഷം അത് മാറ്റിവെച്ചു. അപ്പോൾ അത് മാറ്റിവെക്കാൻ കാരണം ഇയാൾ രാജ്യഭീഷണി മുഴക്കിയതാണെന്ന് അൻവർ പറഞ്ഞിട്ടുണ്ട്.
സതീശൻ
ആ പരസ്യ പത്രസമ്മേളനം തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ ചർച്ച നടത്തി കഴിഞ്ഞാൽ ഞാനിത് രാജിവെച്ചിട്ട് പറവൂരേക്ക് പോകുന്നു. കെ സി വേണുഗോപാലായിട്ടുള്ള ചർച്ച അവസാന നിമിഷമാണ് മാറ്റിവെച്ചെന്നുള്ളതും വസ്തുതയാണ്. എന്ന് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം congress ഇലെ സീനിയർ പല നേതാക്കന്മാരും കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ സതീശൻ്റെ ഈ നിലപാടിൽ വലിയ തോതിൽ അസ്വസ്ഥത പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അയാളെ ഇപ്പോൾ എടുത്തു എന്നും പറഞ്ഞൊന്നും സംഭവിക്കാൻ പറ്റില്ല. നാളെ അയാളെ മന്ത്രിയാക്കിയില്ല, അയാൾ എന്ത് ചെയ്യാൻ പറ്റും?
അയാളെ ഇപ്പോൾ തൽക്കാലം ഇപ്പം എന്താണ് വേണ്ടത് UDF ഇന്? ഇപ്പം UDF ഇന് വേണ്ടത് അയാളെ കൂടെ നിർത്തണം. കാരണം അയാൾ പിണറായിക്കെതിരെ സമരം ചെയ്യുന്ന ഒരാളാണല്ലോ. രണ്ട്, അയാൾ പിണറായിക്കെതിരായിട്ടുള്ള സമരത്തിലാണല്ലോ രാജിവെച്ച് വന്നത്. ആ രാജിവെച്ച് വന്നുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പ് വന്നത്, പിണറായി തോൽപ്പിക്കാനുള്ള ഒരു അവസരം കിട്ടിയത്. സ്വാഭാവികമായി അയാൾ കൂടെ നിൽക്കട്ടെ. അയാൾ കൂടെ നിൽക്കുന്നതുകൊണ്ട് എന്ത് സംഭവിക്കാനാണ്? ഒന്നും പ്രത്യേകിച്ച് സംഭവിക്കാനില്ല. അയാൾ കൂടെ നിൽക്കുന്നു, അയാളുടെ കൂടെ പ്രചരണം പിണറായിക്കെതിരെ നടത്താൻ പറ്റുന്നു. ആ അവസരം എന്തിനാണ് ഇത്ര ബലം പിടിച്ച് പിണ പിന്നെ സതീശൻ കളയുന്നത്? സതീശന് പറഞ്ഞുകൂടെ? ചെറിയ കാര്യം സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞു, അത് അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞാൽ എന്താ അത്ര കുഴപ്പം?
പക്ഷെ അതിനുശേഷവും തുടർന്നു ഷൗക്കത്തിനെതിരെയുള്ള വിമർശനം.
ഇല്ല, അതിനുശേഷം തുറന്നില്ല. അയാൾ ഒരു തവണ പറ്റോ പറഞ്ഞു, അത് ശരിയാണ്. ഞാൻ ചോദിക്കുന്നത് അതൊക്കെ
അതായത് സി സി പി എമ്മിൻ്റെ ആള് സി പി എമ്മിൻ്റെ ആളെന്ന് പറഞ്ഞിരുന്നു. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിയാകുമായിരുന്നു.
അല്ല, അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ. അതൊക്കെ ആ സി ലിയോ, ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ എന്ത് പ്രസക്തി ലിയോ ഞാൻ ചോദിക്കുന്നത്. ഇത് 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 ശരിക്കും പിന്നെ ഇന്നിപ്പം വിശ്വനാഥ് പറഞ്ഞിട്ടുണ്ട്, ആശാവർക്കർമാരുടെ പ്രശ്നം, സി പി ഒമാരുടെ പ്രശ്നം, നൂറ് നൂറ് പ്രശ്നം കിടക്കുകയാണ് പിണറായി വിജയനെതിരെ. ഇപ്പം ഈ ദേശീയപാത വിഷയം മാത്രം പോരാ, ഞാൻ പറഞ്ഞില്ലേ അതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ ലിയോ എടുത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പം സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രം മാരകമാണ്, മാരകമാണ്. അതെന്താണ് അതിനകത്ത് പറയുന്നത്? കരുവന്നൂർ ബാങ്കിൽ പിന്നെ സി പി എമ്മിന് അഞ്ച് ബിനാമി അക്കൗണ്ടുകളുണ്ടായിരുന്നു. ആ അക്കൗണ്ടിൻ്റെ പേര് നമ്പറും എല്ലാം കൊടുത്തി അത് ഞാൻ എടുക്കുന്നുണ്ട് വേറെ വീഡിയോയിൽ, നമുക്ക് വേണമെങ്കിൽ പിന്നീട് ഡിസ്കസ് ചെയ്യാം. അഞ്ച് ബാങ്ക് അക്കൗണ്ടുണ്ട് അവിടെ. ആ അഞ്ച് ബാങ്ക് അക്കൗണ്ടിലും ലേക്കും കൂടെ ചേർന്ന് എഴുപത്തഞ്ച് ലക്ഷം രൂപ വന്നിട്ടുണ്ട്. ഈ എഴുപത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്നത് അവിടുത്തെ ബിനാമി ആയിട്ട് വായ്പ കൊടുത്തില്ലേ, അവരിൽ നിന്നും മേടിച്ചിട്ടുള്ള ഷെയറാണ്. ആ പൈസ കൊണ്ടിട്ടാണ് പൊറത്തുശ്ശേരി ലോക്കൽ കമ്മിറ്റിക്ക് ഇത് മേടിച്ച്, അതെല്ലാം തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ K Radhakrishnan, M M Varghese, പിന്നെ പിന്നെ എ സി മൊയ്തീൻ, അവരുടെ എല്ലാ വിവരങ്ങളും. അപ്പോൾ പിണറായിക്കെതിരായിട്ട് അതിശക്തമായിട്ടുള്ള കാര്യങ്ങൾ കിടക്കണം ആ സമരത്തിലേക്ക്.
ഓക്കെ. അപ്പോൾ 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 നമ്മൾ ചുരുക്കി പറയുമ്പോൾ സതീശൻ, എം ആർ അജിത് കുമാർ, ഈ രണ്ട് പേരും ചേർന്നുകൊണ്ടാണ് അൻവറിനെ മാറ്റി.
ആ ഒരു ഗൂഢാലോചന അല്ലെങ്കിൽ ഇത്ര ചെറിയ വിഷയത്തിൽ ഇത്രയും ദിവസം ഇയാളെ കളഞ്ഞതിൻ്റെ കാര്യം എന്താ? ഇതൊരു വളരെ ചെറിയൊരു ഒരു ഞൊണര് പോലത്തെ വിഷയമല്ലേ?
ഓക്കെ
UDF ഇലെ എല്ലാ നേതാക്കന്മാർക്കും ഇതിൽ വലിയ തോതിൽ അസ്വസ്ഥതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ജനങ്ങളും ഇത് വിശ്വസിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് എനിക്ക് മനസ്സിലായിട്ടുള്ള.
ഓക്കെ തീർച്ചയായിട്ടും എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്ന് P.V. Anvar എന്തായാലും വളരെ വളരെ ഖിന്നനാണ് എന്ന് അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പണമില്ലാത്തത് കൊണ്ട് തിരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുന്നില്ല. എന്തായാലും ഈ തൻ്റെ പ്രസംഗം പലർക്കും അധിക പ്രസംഗമാണെങ്കിലും ആ അധിക പ്രസംഗം താൻ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. പിണ ഈ പി വി അൻവറിൻ്റെ ഇനിയുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഏത് തരത്തിലായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നിലമ്പൂർ തിരഞ്ഞെടുപ്പിനെ ഇത് എത്രത്തോളം ആഴത്തിൽ ബാധിക്കുന്ന ഒന്നായി തുടരുമോ, അതോ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗം കൊഴുക്കുമ്പോൾ അത് ഇടത് വലത് പാർട്ടികൾ തമ്മിലുള്ള നേരിട്ടുള്ള ഫൈറ്റിലേക്ക് പോവുകയും മറ്റു വിഷയങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കുകയും ചെയ്യുമോ? കാത്തിരുന്ന് കാണാം. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്. Talking Point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡ് കാണാം നമുക്ക്. നമസ്കാരം.